അസ്സലാമു അലൈക്കും, welcome to tasty views. ഇന്ന് നമുക്ക് ട്രഡീഷണലായൊരു പലഹാരമുണ്ടാക്കിയാലോ? മറ്റൊന്നുമല്ല, chakkayada. ഇതിനായി നല്ല പഴുത്ത ചക്ക കൊണ്ടുള്ള പേസ്റ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പഴുത്ത ചക്ക കുക്കറിൽ വേവിച്ച് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ച് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച മിശ്രിതം ആണിത്. ഇനി ഇതിലേക്ക് ചേർക്കാനായി മധുരത്തിനാവശ്യമുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ഒരു പാത്രം വെച്ച് അതിലേക്ക് വെള്ളമൊഴിച്ച് ശർക്കര കഷ്ണങ്ങളാക്കി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുകുന്ന സമയത്ത് നമുക്ക് ഫ്ലേവറിനായി ഏലക്ക ചതച്ച് ചേർക്കാം. ചതച്ചെടുത്ത ശേഷം നമ്മൾ ഏലക്കയുടെ തൊലി കളയുന്നുണ്ട്. ഇതിൻ്റെ കുരു മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. ഏലക്ക ആദ്യം ഒന്ന് ചതച്ചെടുത്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് വീണ്ടും നന്നായി ചതച്ചെടുക്കാം. നന്നായി ചതച്ചതിന് ശേഷം നമുക്കിത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കയുടെ മിക്സിലേക്ക് ചേർക്കാം. ഇതിനോടൊപ്പം തന്നെ അല്പം തേങ്ങാക്കൊത്തും കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് വെറുതെ ചേർക്കുന്നതിന് പകരം വേണമെങ്കിൽ നമുക്കിത് നെയ്യിൽ വറുത്തോ അല്ലെങ്കിൽ തേങ്ങ ചിരകിയോ ചേർക്കാവുന്നതാണ്. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് അരിച്ചൊഴിക്കാം. വീണ്ടും നമുക്ക് ഈ മിശ്രിതം ശർക്കര പാനിയുമായി ചേരുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മധുരം ബാലൻസ് ചെയ്യുന്നതിനായി അല്പം ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പാകത്തിന് അരിപ്പൊടിയാണ്. ഓരോരുത്തരുടെ മിശ്രിതത്തിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ചാണ് പൊടി ചേർക്കേണ്ടത്. അരിപ്പൊടി മാത്രം ചേർത്ത് മിക്സ് ചെയ്യുന്നതിന് പകരം അരിപ്പൊടിയും ഗോതമ്പ് പൊടിയുമോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മാത്രമോ ചേർത്ത് നമുക്ക് ഇത് കുഴച്ചെടുക്കാവുന്നതാണ്. ആദ്യം കുറച്ച് പൊടി ചേർത്ത് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം പിന്നീട് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഞങ്ങളിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പൊടി ഇട്ടതിന് ശേഷം നന്നായി തന്നെ നമ്മൾ ചക്ക മിശ്രിതവുമായി മിക്സ് ചെയ്യണം.
കൈകൾ കൊണ്ട് പൊടിയും ചക്കയും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കൈകൾ കൊണ്ട് നന്നായി കുഴച്ചെടുത്ത നമ്മുടെ മിക്സ് റെഡിയായിട്ടുണ്ട്. നമുക്കിനി അടയുണ്ടാക്കാൻ തുടങ്ങാം. അട ഉണ്ടാക്കാനായി ഈ ഇലയാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. എടനിയില, വഴനിയില, കറുവയില എന്നൊക്കെ ഈ ഇലയ്ക്ക് പറയും. ഓരോ നാട്ടിലും ഈ ഇലയ്ക്ക് പറയുന്ന പേര് വ്യത്യസ്തമായിരിക്കും. ഈ ഇലയ്ക്ക് പകരം നമുക്ക് വാഴയിലയും മറ്റും ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടയുണ്ടാക്കിയെടുക്കാം. വൃത്തിയുള്ള ഒരു ഇലയെടുത്ത് അല്പം മാവ് കയ്യിലെടുത്ത് ഇലയിൽ വെച്ച് പരത്തിയെടുത്താൽ മതി. ഇലയുടെ പകുതി ഭാഗത്ത് മാവ് വെച്ച് പരത്തി മറുപകുതി കൊണ്ട് ഇല മടക്കി മാവ് മൂടിയെടുക്കാം. ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കണം. ഇനി തയ്യാറാക്കിയ അടകൾ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി വേവിച്ചെടുക്കാം. മുപ്പത് മിനിറ്റ് ആവി കയറ്റുമ്പോൾ തന്നെ നമ്മുടെ അട റെഡിയായിട്ടുണ്ടാകും. തുറന്നു നോക്കിയതിന് ശേഷം വെന്തിട്ടില്ലെങ്കിൽ അല്പനേരം കൂടി വെച്ച് വേവിച്ചെടുക്കുക. നമ്മുടെ അട ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ അസ്സലാമു അലൈക്കും. Thank you for watching.